ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒത്തിരി നാളുകൾക്ക് ശേഷമാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്, ഇപ്പോൾ നമുക്ക് മാമ്പഴ സീസണാണ്, ധാരാളം മാമ്പഴമൊക്കെ നമുക്ക് കിട്ടുന്ന സമയമാണ്. അപ്പോൾ അത് പാഴാക്കി കളയാതെ എങ്ങനെ കുറച്ച് കൂടുതൽ കാലം സൂക്ഷിച്ച് വെക്കാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. അതായത് മാമ്പഴം പൾപ്പാക്കി എങ്ങനെ നമുക്ക് സൂക്ഷിക്കാം എന്നുള്ളതാണ്. അപ്പോൾ ഞാനിതിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത് ഏകദേശം അത്യാവശ്യം വലുപ്പമുള്ള ഒരു പതിനെട്ട് മാമ്പഴമാണ്. അത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തതിന് ശേഷം തൊണ്ടൊക്കെ കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കുക. അപ്പം മുറിച്ചെടുത്തതിന് ശേഷം നമ്മളത് മിക്സിയിലിട്ട് അടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം മിക്സിയിലടിക്കുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, ഒട്ടും തന്നെ വെള്ളം ചേർക്കാൻ പാടില്ല. നമ്മൾ ഈ മാമ്പഴം മാത്രമാണ് ഇതിലേക്ക് ഇട്ടിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ചിലപ്പോൾ കുറച്ച് രണ്ട് മൂന്ന് വട്ടമൊക്കെ ആയിട്ട് നമുക്ക് അടിച്ചെടുക്കേണ്ടി വരും, വെള്ളം ഒട്ടും ചേർക്കാണ്ടാണല്ലോ. അപ്പോൾ അങ്ങനെ ദേ ഇപ്പോൾ കണ്ടില്ലേ, അത്യാവശ്യം നല്ല തിക്നെസ് ഉണ്ട് എൻ്റെ ഈ മാമ്പഴം നമ്മൾ അടിച്ചെടുത്തതിന്. കാരണം നമ്മളുടെ മാമ്പഴത്തിൻ്റെ വ്യത്യാസം അനുസരിച്ചിട്ടും അതിൻ്റെ ഇത് തിക്നെസ് വ്യത്യാസം ഉണ്ടാവും. ഇതിൻ്റെ നല്ല മാംസളമായ ഭാഗമുള്ള മാമ്പഴമാണത്, നല്ല മധുരമാണ്. ചിലത് ഒത്തിരി ജ്യൂസി ആയിട്ടുള്ള മാമ്പഴമായിരിക്കും. അപ്പോൾ ദേ ഞാനൊരു കുക്കറിലാണിത് അടുപ്പത്ത് വെച്ച് ചെയ്യാനെടുക്കുന്നത്. നല്ല അടി കട്ടിയുള്ള പാത്രം തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. പിന്നെ നമ്മൾ അടുപ്പത്ത് വെച്ച് കഴിഞ്ഞാൽ പ്രത്യേകം ശ്രദ്ധിക്കുക, കൈ എടുക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കുക, കാരണം ഇത് പെട്ടെന്ന് അടുക്കി പിടിക്കും. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇങ്ങനെ നന്നായിട്ട് ഇളക്കി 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 അതിൻ്റെ ആ ഒരു ചെറിയ ജലാംശമൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ നമ്മളിങ്ങനെ ഇളക്കി ഇളക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. ഞാനിത് ഏകദേശം മൊത്തം ചെയ്യാനായിട്ടൊരു അരമുക്കാൽ മണിക്കൂറാണ് എടുത്തത്. അപ്പോൾ അത് മാങ്ങയുടെ ജിൻ ജ്യൂസിൻ്റെ ഇതും ഒക്കെ അനുസരിച്ചിട്ടിരിക്കും. അപ്പോൾ അങ്ങനെ നന്നായിട്ടൊരുവിധം കുറുകി വന്നു കഴിയുമ്പം നമ്മൾ പിന്നെ ഇതിലേക്ക് പ്രിസർവേറ്റീവായിട്ട് ചേർക്കുന്നത് നാരങ്ങ നീരാണ്. രണ്ട് നാരങ്ങയുടെ നീര് ആണ് നമ്മളിതിൽ ചേർക്കുക. അപ്പോൾ ഒരുവിധം വെള്ളമൊക്കെ പറ്റി ഒന്ന് കുറുകി ആവുന്ന സമയത്ത് നമ്മൾ ഈ നാരങ്ങ നീര് ചേർത്ത് കൊടുക്കുക. അപ്പോൾ വീണ്ടും ചെറുതായിട്ടൊന്നും കൂടി ഒന്ന് ലൂസ് മാതിരിയാവും. പിന്നെ ഒരു കുറച്ച് നേരവും കൂടി നന്നായിട്ട് നമ്മൾ ഇളക്കി യോജിപ്പിച്ച് അതിൻ്റെ ആ ഒരു ഇതും കൂടി വലിച്ചിടുന്ന എടുക്കുന്നവരെ നമ്മൾ ഇളക്കി യോജിപ്പിക്കുക. അപ്പം നമുക്കത് അവസാനമാകുമ്പോൾ മനസ്സിലാവും, നമുക്കത് നല്ല ഒരു കട്ടിയിൽ തന്നെ നമുക്കത് ഫീൽ ചെയ്യും. ഇപ്പം നിങ്ങൾക്കത് കണ്ടാൽ മനസ്സിലാവും. പിന്നെ അത് ഇരുന്ന് അടുപ്പത്തു നിന്നൊക്കെ വാങ്ങി ഇരുന്ന് കഴിയുമ്പോഴും ഒന്നും കൂടിയും അതൊന്ന് കട്ടിയാവും. അപ്പോൾ ദേ ഇപ്പം ലാസ്റ്റ് നമ്മൾ നോക്കുമ്പോൾ ഏകദേശം ദേ ആദ്യം എടുത്ത ഒരു ഇതുപോലെയല്ല, അപ്പോൾ ചട്ടുകത്തിൽ നിന്ന് അത് കുറേശ്ശെ താഴത്തേക്ക് വീഴുന്നുള്ളൂ. അപ്പോൾ ഈ ഒരു രീതിയിലേക്ക് ആക്കുക. ഇപ്പോൾ എൻ്റെ എല്ലാം കഴിഞ്ഞു. ഇനി നമ്മളിത് വാങ്ങി വെച്ചതിന് ശേഷം ചൂടാറി കഴിയുമ്പം നമ്മൾക്കിത് ചില്ലുകുപ്പിയിലോ അല്ല പ്ലാസ്റ്റിക് കുപ്പിയിലോ എന്തെല്ലാം വെച്ചാൽ നമുക്ക് സൂക്ഷിച്ച് വെക്കേണ്ടതിലേക്ക് എടുത്തു വയ്ക്കുക. അപ്പം അതും വേറെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുപ്പി നന്നായിട്ട് കഴുകി ഉണക്കി തുടച്ചെടുത്ത് വെച്ച കുപ്പിയായിരിക്കണം. പിന്നെ അതുപോലെയൊക്കെ എടുക്കുന്ന സ്പൂണുകൾ എന്ത് തന്നെയായാലും ഒട്ടും ജലാംശം പാടില്ല. അപ്പം ഞാനിതെന്തായാലും അതിലേക്കൊക്കെ നിറയ്ക്കുകയാണ്. എനിക്ക് ചെറിയ മൂന്ന് ഒരു മീഡിയം സൈസ് ബോട്ടിലും പിന്നെ രണ്ട് ചെറിയ ബോട്ടിലുമാണ് ഇത് ഇത്രയും കിട്ടിയത്. അപ്പോൾ ദേ നമ്മൾക്കിപ്പോൾ ഇത്രയും സാധനം നമ്മൾക്കിപ്പോൾ പൾപ്പായിട്ട് റെഡി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾക്കിത് അടച്ച് ഭദ്രമായിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെച്ചാൽ ഒരു വർഷം വരെ ഇത് നിൽക്കും. ഞാനിത് ചില വർഷങ്ങളിലൊക്കെ ചെയ്യാറുണ്ട്. നമുക്ക് മാങ്ങയുടെ അവൈലബിലിറ്റി അനുസരിച്ചിട്ടും എൻ്റെ സമയത്തിൻ്റെ ഇതുപോലെയും ഞാൻ ചെയ്ത് വെക്കാറ്. അപ്പോൾ ദേ മാമ്പഴത്തിൻ്റെ ഇത് റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ വേറൊരു കാര്യം കൂടി കാണിച്ചു തരാം. മാമ്പഴം പോലെ തന്നെ മാങ്ങയും സുലഭമായിരുന്നു, പച്ചമാങ്ങ. അപ്പോൾ ഞാനിത് ചെത്ത് മാങ്ങ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അരിഞ്ഞിട്ടിട്ടുള്ളതാണ്. ഉപ്പ് മാത്രം ചേർത്തിട്ട് ഒരു ദിവസം വച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ മുഴുവൻ വീഡിയോയും ഞാൻ മുൻപ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാൻ താല്പര്യമുള്ളവർ ഞാനതിൻ്റെ ലിങ്ക് ഇടുന്നതായിരിക്കും, കണ്ടു നോക്കുക. അപ്പോൾ ഇനി ഇതേ നമ്മൾ തയ്യാറാക്കി വെച്ച പൾപ്പ് കൊണ്ട് എങ്ങനെ ഒരു ജ്യൂസ് ഉണ്ടാക്കാമെന്നും കൂടി ഞാൻ നിങ്ങൾക്ക് പെട്ടെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു ഒന്ന് ഒന്നര സ്പൂൺ പൾപ്പാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഒരു രണ്ട് ഗ്ലാസോളം വെള്ളം ഒഴിച്ചു കൊടുക്കുക. പഞ്ചസാര ഇടുക, ആവശ്യത്തിന് പഞ്ചസാര. പഞ്ചസാര മധുരമൊക്കെ നമ്മളുടെ താല്പര്യം അനുസരിച്ചിട്ട്. ഇപ്പോൾ ഈ മാമ്പഴം അത്യാവശ്യം നല്ല മധുരമുള്ള മാമ്പഴമായിരുന്നു. അപ്പോൾ അതിനനുസരിച്ചിട്ടൊക്കെ വേണം നമ്മൾ പഞ്ചസാര ചേർക്കാനും, അത് നമ്മുടെ ഇഷ്ടമാണ്. ഇനി ജസ്റ്റ് ഒന്ന് അടിച്ചു കൊടുക്കുക. ഐസ് ക്യൂബ്സ് ഇടണം, നമ്മൾക്ക് ഐസ് ക്യൂബ്സ് ഇടാം, അത് ഓരോരുത്തരുടെ ഇഷ്ടം. അടിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് എപ്പോൾ വേണമെന്നുണ്ടെങ്കിലും ഒരു ഗസ്റ്റ് പെട്ടെന്ന് പുറത്തുനിന്ന് വരുമ്പം നമ്മൾക്ക് പെട്ടെന്ന് മാമ്പഴം ഫ്രഷായിട്ട് ജ്യൂസ് കൊടുക്കുന്ന പോലെ തന്നെ നമുക്കിത് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഞാൻ മുമ്പ് ഒരുപാട് ഇങ്ങനത്തെ നാടൻ വിഭവങ്ങളുടെ അല്ലെങ്കിൽ കുഞ്ഞു കുഞ്ഞി പിക്കിൾ ഉണ്ടാക്കുന്നത് അങ്ങനത്തെയൊക്കെ കുറച്ച് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ പ്ലേലിസ്റ്റ് ഉണ്ട്, കാണാൻ താല്പര്യമുള്ളവർ കണ്ടു നോക്കുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ ഓക്കെ, ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ.